ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ബാവക്ക അച്ചാറിടുന്ന നാരങ്ങ, പിന്നെ ചീമച്ചിരങ്ങ ഉണ്ടല്ലോ, എന്താണ് അതിന് ചൗച്ചോ, അതൊക്കെ പറിക്കുന്നൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അച്ചാറിടുന്ന നാരങ്ങ കേട്ടോ. ഇതിന് ഗണപതി നാരങ്ങ പറയും. വലിയ വേറെ എന്താ അതിന് പേര് പറയാനറിയില്ല കേട്ടോ, നമുക്കങ്ങനെ അറിയുള്ളൂ. വലിയ അച്ചാറിടുന്ന നാരങ്ങയാണ്. അപ്പോൾ അതൊക്കെ പറിക്കണ ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് എന്താണെന്നറിയോ? ഇത് ഇതാണ് ബബ്ലി മോസാണ് കേട്ടോ. ഇത് ബബ്ലി മോസ് പറയും. വലിയൊരു ബബ്ലി മോസ് കുറേ ദിവസമായി നല്ല മൂത്തിക്കണം കേട്ടോ അത്. അപ്പോൾ നമുക്ക് അധികമൊന്നുമില്ല, ഒരു 2-3 ബബ്ലി മോസുകളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് പറിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണ് ഇത്ര അതൊക്കെ കഴിക്കണത്. അപ്പോൾ ഇനി കുറച്ച് നമുക്ക് എന്താ ചീമച്ചിരങ്ങ ചൗച്ചോ എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ പറിക്കുന്നത്. മൂപ്പരങ്ങനെ പറിച്ചിട്ട് അങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പം ഞാൻ നിന്ന് വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോസ് ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തത്, കണ്ടില്ല. അപ്പോൾ അത് കാണുമ്പോൾ ഒരു പൂച്ച അങ്ങനെ നമ്മളെ അയൽവാസിത്തെ പൂച്ചയാണ്, അതങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഞാൻ അതിനെയും എടുത്തതാണ് കേട്ടോ. മൂപ്പര് പറിക്കുക തന്നെയാണ്. അത് വള്ളിങ്ങനെ മേലെ കൂടെയൊക്കെ പടർന്നു പോയിട്ട് ഇതാണ് സാധനം, ഇങ്ങനെ പടർന്നു പോയിട്ട് ഉണ്ടായിക്കണ്. പക്ഷെ അടുത്തേക്ക് നമുക്ക് പറിക്കാൻ കിട്ടുന്ന അടുത്തൊന്നുമില്ല, കുറച്ച് ദൂരെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ഇവിടെ തണുപ്പിനിത് വല്ലാതെ കഴിക്കാൻ പറ്റൂലേ. പിന്നെ നമ്മളിവിടെ നിന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാവാക്ക് ഇത് തീരെ പറ്റൂല, ബാവാക്കാക്ക് തീരെ പറ്റൂല, കാല് വേദനയൊക്കെ വരും ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് ബാവാന്റെ ഉപ്പാന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പറിച്ചതാണ്. അവരെ പെങ്ങന്മാരും അനിയന്മാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കാർക്കെങ്കിലുമൊക്കെ യൂസ് ആകുമല്ലോ പറഞ്ഞിട്ട് ഒക്കെ പറിച്ച് ഏകദേശം പറിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മളെ ബട്ടർ മരത്തുമ്മേ ഒരു ചെറിയൊരു ബട്ടറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പറിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. നല്ല മൂത്തിക്കണ്. അപ്പോൾ നമുക്കത് പേപ്പറിൽ ചുറ്റി വെച്ചാൽ നമുക്ക് പഴുത്ത് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പറിച്ച് കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ മൂപ്പര് അതൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. തട്ടിൽ വെച്ചിട്ട് എടുത്തിട്ട് വരുന്നത് ഒക്കെ എടുത്ത് വീട്ടിന്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിന്നത്തെ വീഡിയോ. ഇനി നമുക്ക് ഈ ബബ്ലിമോസ് നാരങ്ങ ഉണ്ടല്ലോ, ഈ ബബ്ലിമോസ് നാരങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്ത് മുറിച്ചിങ്ങാണ്ട്, ഞാൻ പറഞ്ഞു അത് ബബ്ലിമോസ് നാരങ്ങ മുറിച്ചെടുക്കുകയാണ്. അത് നല്ല ഇഷ്ടമാണ് കുട്ടികൾക്കൊക്കെ, നല്ല ടേസ്റ്റല്ലേ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ വലിയൊരു നാരങ്ങയാണത്. അപ്പോൾ അത് തോലൊക്കെ ബാവന്നെ മുറിച്ച് തൊലിച്ച് തരുന്ന വീഡിയോസാണ് കേട്ടോ അത്. അപ്പോൾ മൂപ്പർക്ക് നല്ല ഇഷ്ടമായിക്കണ്. നല്ല ടേസ്റ്റുള്ള സാധനമാണിത്. നല്ല നമുക്ക് നല്ല പുളിയും മധുരവും ചെറിയൊരു കയ്പും ഒക്കെ ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. ഈ റോഡ് സൈഡിലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവുമല്ലോ. ഇത് നമ്മളെ വീട്ടിലുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ അത് മുറിച്ചിട്ട് മൂപ്പരൊന്ന് കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ മൂപ്പർക്ക് നല്ല ഇഷ്ടമായിക്കണ്, കഴിച്ച് നോക്കുകയാണ്. നല്ലതാണ്. ഈ BPയും ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതൊക്കെ കഴിക്കണത് നല്ലതാട്ടോ. അത് നമ്മൾ പിന്നെ മരുന്നും കൊപ്പരയൊന്നും ഇല്ലാത്ത ഉണ്ടാക്കുന്ന സാധനമല്ലേ, അപ്പോൾ നല്ലതാണ് കഴിക്കാൻ. അപ്പോൾ കുട്ടികൾ കുറച്ച് ഇടയിൽ കുറുമ്പൊക്കെ കാട്ടി അവർക്കൊക്കെ മുറിച്ച് കൊടുത്ത് ഇതിപ്പോൾ അവർ കഴിക്കണ വീഡിയോസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.